സീറോ മലബാർ സഭയിലെ ഇടുക്കി രൂപത കേരള സ്റ്റോറി സിനിമ കാണിച്ചതിന് ബദലായി മണിപ്പൂർ സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ച് സഭയിലെ തന്നെ വൈപ്പിൻ സാഞ്ചോപുരം സെയിന്റ് ജോസഫ് പള്ളി വൈദികൻ. മൂന്ന് ദിവസത്തെ ബൈബിൾ പഠനത്തിന്റെ ഭാഗമായാണ് Manipur the cry of the oppressed, അടിച്ചമർത്തപ്പെട്ടവരുടെ നിലവിളി എന്ന ഹ്രസ്വചിത്രം കുട്ടികളെ കാണിച്ചത്. പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികളാണ് അവധിക്കാല ബൈബിൾ പഠനത്തിൽ പങ്കെടുത്തത്. ഫാദർ ജെയിംസ് പനവേലിലാണ് വൈദികൻ. കേരള സ്റ്റോറി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രദർശിപ്പിക്കില്ല എന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരുടെ പ്രതിരോധമായി കൂടി മണിപ്പൂർ സ്റ്റോറി സിനിമയുടെ പ്രദർശനത്തെ ഇപ്പോൾ കാണാവുന്നതാണ്. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി തന്നെ മണിപ്പൂർ വിഷയത്തിൽ ശക്തമായ നിലപാട് എടുത്തിട്ടുമുണ്ട്. മണിപ്പൂരിൽ നടന്നത് എന്തൊക്കെയാണ് എന്ന് കുട്ടികൾ അറിയണമെന്ന് ഫാദർ ജെയിംസ് പറഞ്ഞു. അതൊരു കെട്ടുകഥയോ ഊതിപ്പെരുപ്പിച്ച കഥയോ അല്ല. കേരള സ്റ്റോറി പോലെ ഒരു പ്രൊപ്പഗാൻഡ സിനിമ പുറത്തു വരുമ്പോൾ നാം സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും പ്രൊപ്പഗൻഡയുടെ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതേക്കുറിച്ച് കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ ഇത് നമ്മൾ കാണുന്ന കേരളമല്ലല്ലോ എന്ന് അവർ പോലും പറയുന്നു. കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ചയിലെ കാൽക്കഴുകൽ ശുശ്രൂഷയിൽ ആറ് സ്ത്രീകളെ ഉൾപ്പെടുത്തി ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ഇദ്ദേഹം. ഇതിപ്പോൾ കേരളത്തിനായുള്ള പോരാട്ടം സിനിമയും സിനിമയും പള്ളിയും പള്ളിയുമായി മാറിയ കാഴ്ചകളാണ് നാം കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിവാദ ചിത്രമായ the കേരള സ്റ്റോറി കേരളത്തിൽ പ്രദർശനം സൃഷ്ടിച്ചപ്പോൾ മണിപ്പൂരിൽ നിന്നുള്ള മറ്റൊരു സിനിമയുടെ പ്രദർശനം അതിനെ സിനിമ വേഴ്സസ് സിനിമ യുദ്ധമാക്കി മാറ്റുകയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ ഒരു വർഷം നീണ്ടുനിന്ന അക്രമ സംഭവങ്ങൾ ചിത്രീകരിക്കുന്ന ക്രൈ ഓഫ് the oppressed എന്ന ഡോക്യുമെന്ററി ഫിലിം പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം കേരളത്തിലെ ചില രൂപതകളും ഒരു ക്രിസ്ത്യൻ യുവജന സംഘടനയും ചേർന്ന് കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിന്റെ പ്രതികരണമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈപ്പിൻ സാഞ്ചോപുരം ചർച്ച് പ്രകാരം സംസ്ഥാനത്തെ ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം വരുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള വോട്ടർമാരെ ആകർഷിക്കാനുള്ള ശ്രമമാണ് ഈ പോരാട്ടത്തിന്റെ കാതൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള സംസ്ഥാനമാണ് കേരളം. കത്തോലിക്കരും സിറിയൻ ക്രിസ്ത്യാനികളും ബി ജെ പിയിലേക്ക് സമീപകാലത്ത് ചായ്വ് കാണിക്കുന്നുണ്ട്. അതേസമയം പ്രൊട്ടസ്റ്റന്റുകാരും ലാറ്റിൻ ക്രിസ്ത്യാനികളും സി പി ഐ എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പോലും അകലുന്നു എന്നാണ് പൊതുസമൂഹത്തിലെ വിലയിരുത്തൽ. എൽ ഡി എഫും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ടും ആധിപത്യം പുലർത്തുന്ന ഒരു സംസ്ഥാനത്ത് ചില ക്രിസ്ത്യൻ സമുദായങ്ങൾ, പള്ളികൾ, പുരോഹിതന്മാർ ഇവർ മുഖേന ബി ജെ പിയെ ചില ഇടപെടലുകൾ നടത്താൻ സഹായിച്ചിട്ടുണ്ട് എന്ന ആരോപണവും ഉയരുന്നു. ഇതാണ് കേരളത്തിൽ സഭയും സഭയും തമ്മിലുള്ള പോരാട്ടത്തിന് പിന്നിലെ കാരണമായി വിലയിരുത്തുന്നത്. ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ മുതൽ ദ കേരള സ്റ്റോറി വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു. ആദാ ശർമ്മയെ നായികയാക്കി സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം നിർമ്മിച്ചത് ബോളിവുഡ് നിർമ്മാതാവ് വിപുൽ അമൃത് ലാൽ ഷാ ആയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് അഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനാറാം തീയതി സി ഫൈവിലൂടെ ചിത്രം ഒ ടി ടിയിലും എത്തിയിരുന്നു. ഏറെ വിവാദം സൃഷ്ടിച്ച ദ കേരള സ്റ്റോറി വാങ്ങാൻ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ തയ്യാറാകുന്നില്ല എന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആയിരക്കണക്കിന് പെൺകുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാർ വിവാഹത്തിലൂടെ മതപരിവർത്തനം നടത്തുകയും തുടർന്ന് ഐസിസ് പോലുള്ള തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു എന്നാണ് സിനിമയിലെ ഇതിവൃത്തം. News desk Karma News.